എനിക്ക് പേടിയാവുന്നേട്ടാ.
എന്തിനു പേടിക്കുന്നത്? ദൈവമേ, ഇങ്ങനെ ഒരു കാര്യം.
എനിക്കിപ്പൊ തന്നെ വയ്യ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഫാമിലി വ്ലോഗേഴ്സിന് ഏറ്റവും കൂടുതൽ ചാകരയായിട്ടുള്ള ടൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി ടൈമാണ്. പ്രഗ്നൻസി ടൈമിൽ അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷുവർ ഷോട്ട് സാധനം 1 മില്യൺ എങ്കിലും അടിക്കും. ആ ലെവലാണ് ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം കണ്ടന്റ് ആക്കി കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് പോകുന്നത്. ഒരുപാട് അമ്മമാര് അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ഇതൊക്കെ ഇരുന്ന് കാണും. ഫാമിലി വ്ലോഗേഴ്സിന്റെ ഏറ്റവും ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് അവരുടെ പ്രഗ്നൻസി ടൈം തന്നെയാണ്. അത്രയും വ്യൂവർഷിപ്പ് ചിലപ്പോൾ അവർക്ക് മറ്റൊരു കണ്ടന്റ്സിനും കിട്ടിയെന്ന് വരില്ല. ഞാനിത് ചുമ്മാ വായി തോന്നുന്ന വിളിച്ച് പറയുന്നില്ല. മിക്ക ഫാമിലി വ്ലോഗേഴ്സിനെ കണ്ടന്റ് ചെക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ഡാനിഷ് ഡേയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്. അവർ ഇതുപോലെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. എന്നാൽ ലേറ്റർ ഓൺ അവരുടെ വൈഫ് പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ വ്യൂവർഷിപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഒന്ന് കിളി പറന്നുപോയി. കിളി പറക്കാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം കെ കണക്കിന് വ്യൂസ് വന്നപ്പോൾ ഇത് 8 ലക്ഷത്തിന് പുറത്താണ് വ്യൂ പോയിട്ടുള്ളത്. അപ്പൊ തന്നെ ഞാൻ ആൾക്കാരുടെ, മലയാളികളുടെ ആ ഒരു ക്യൂരിയോസിറ്റി, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു വിഷയം കാണാനും കേൾക്കാനുമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ക്യൂരിയോസിറ്റി അതെന്തുമാത്രം ഉണ്ടെന്ന് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്തായാലും ഡാനിഷ് ഡേയ്സിൽ ഈ വീഡിയോ ഞാൻ എടുത്ത് ചെയ്യാനുണ്ടായ റീസൺ കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അൾട്ടർ ഫ്ലോപ്പായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഡാനിഷ് ഡേയ്സിൽ പറയുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം.
നിങ്ങളെല്ലാവരും ഒരു കാര്യം ചോദിച്ചു, ഒറ്റ വീഡിയോയിലായിരുന്നു ചോദിച്ചത്, ഒന്ന് രണ്ട് ഷോർട്സിൽ ചോദിച്ചായിരുന്നു അച്ചു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന്. അപ്പൊ guys, finally we are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കാം.
Finally we are pregnant. നമ്മളെല്ലാവരും ഫൈനലി പ്രഗ്നന്റ് ആയിരിക്കുകയാണ് ഗായ്സ് എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടി, ഡാനി മച്ചും കൂടി സംസാരിക്കുന്നത്. എന്തായാലും അവരുടെ ചാനലിന്റെ അനലറ്റിക്സ് നമുക്കൊന്ന് നോക്കാം. ബാക്കി എല്ലാ വീഡിയോ 17K, 16K, 23, 11, 7000, 10K ഈ ലെവലിൽ പൊയ്ക്കൊണ്ടിരുന്ന ചാനലിലാണ് ഒരു പ്രഗ്നൻസി റിലേറ്റ് ആയിട്ടിട്ട് പ്രഗ്നൻസി റിവീലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടപ്പം പോയിട്ടുള്ള വ്യൂവർഷിപ്പ് നിലവിൽ 8,20,000 പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ OT സ്റ്റുഡിയോക്കകത്ത് എനിക്ക് തോന്നുന്നു 1 മില്യൺ അടിച്ച സാധനമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല വ്യൂവർഷിപ്പിൽ സാധനം പോകുന്നുണ്ട്. അതാണ് പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനം ഇട്ട് കഴിഞ്ഞാൽ. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നാറുണ്ട് ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് വല്ല ഫാമിലി വ്ളോഗേഴ്സൊക്കെ തുടങ്ങിയാൽ മതി എന്നൊക്കെ തോന്നും. എന്ത് ചാകരാടാ ഈ സമയത്ത് എന്നേ എനിക്ക് തോന്നാറുള്ളൂ. എന്തായാലും ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ. കാരണം ഇവർ ഈ പ്രഗ്നന്റ് ആയത്, അച്ചു പ്രഗ്നന്റ് ആയത് സ്വന്തം ഇഷ്ടത്തോടല്ല, താല്പര്യത്തോടല്ല, മെന്റലിയും ഫിസിക്കലിയും പ്രിപ്പയർഡ് അല്ല എന്ന് അച്ചു ഇവിടെ തുറന്നു പറയുന്നുണ്ട്. പക്ഷെ മറിച്ച് അവിടെ ഡാനി പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ സെറ്റാണ് എന്ന് പറയുമ്പോൾ എനിക്കവിടെ യോജിക്കാൻ പറ്റുന്നില്ല. ഡാനി അല്ല ഒരിക്കലും പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാനി അല്ല അവിടെ മെന്റലിയും ഫിസിക്കലിയും പ്രിപ്പയർഡ് ആവേണ്ടത്, അച്ചു തന്നെയാണ്. അത് ഡാനി ആദ്യം മനസ്സിലാക്കണം. മോട്ടിവേഷനും പ്രചോദനമൊക്കെ കൊടുക്കുന്നു, നല്ലത് തന്നെയാണ്, നല്ലൊരു ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതിന് മറിച്ച് മറ്റൊരു മറുപുറം ഉണ്ടെന്നുള്ള കാര്യം കൂടി ഡാനി ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു.
അതെ, എക്സ്പെക്ട് ചെയ്യാതെ.
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് നീനു ബേബിയുടെ
അതായത് മെന്റലി അച്ചു ഇവിടെ ഓക്കെ അല്ല, ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു പെട്ടെന്ന് പ്രഗ്നന്റ് ആകുമെന്ന്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂത്ത കൊച്ചുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊരു ഇളയ കൊച്ചു വരുമ്പോൾ അതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ തന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളൊരു തോന്നൽ, പല റീസൺസ് ആവാം. താൻ മെന്റലിയും ഫിസിക്കലിയും പ്രിപ്പയർഡ് അല്ലെങ്കിൽ ഒരിക്കലും പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറയത്തില്ല. എപ്പോഴും നമ്മൾ ആ സ്ത്രീ ഓക്കെ ആണോ എന്ന് നോക്കണം, ഭാര്യ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ. അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പരിപാടികളൊക്കെ നടക്കുമ്പോൾ അതിനുള്ള സേഫ്റ്റി മെഷേഴ്സും കാര്യങ്ങളും യൂസ് ചെയ്യണം. അല്ലാണ്ട് പ്രഗ്നന്റ് ആക്കിയതിന് ശേഷം ഞാൻ കൂടെയുണ്ട്, ഞാൻ കട്ടയ്ക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് മറ്റേ കൈ അറുത്ത് നമ്മളെ കൈ മുറിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് വേദന കാണും. അപ്പൊ അടുത്ത് വന്നിരുന്ന ഒരുത്ത ആശ്വസിക്കും, കുഴപ്പമില്ല പോട്ടാ, ചെറിയ മുറിവല്ലേ, ചെറിയ ഇതൊക്കെ കാണത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കേ അറിയത്തുള്ളൂ അതിന്റെ വേദന എന്താണെന്ന്. അതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഈ ഡാനിയുടെ കാര്യത്തിൽ തോന്നിയത്. ഡാനിയെ തെറ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് സംഭവിച്ചു ഓക്കെ, പക്ഷെ മെന്റലി ഒരിക്കലും അച്ചു ഓക്കെ അല്ലെങ്കിൽ അത് ഓക്കെ അല്ലെന്ന് തന്നെ എനിക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
കരയുന്ന എന്തിനു? എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
നീനു ബേബിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ എന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ, വിഷമിക്കണ്ട,
ഞാൻ വിചാരിച്ചിരുന്നത് എനിക്കൊരു അഞ്ചാറ് വയസ്സാകുമ്പോഴത്തേക്കും, അങ്ങനെ 5-6 വയസ്സാകുമ്പോഴത്തേക്കും മതി അടുത്ത ബേബി.
പട്ടി പിടിക്കില്ല. ഒಬ್ಬോ
പക്ഷേ ഇത് ആയി പോയി. പിന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറയുന്നത് ഇപ്പം തന്നെ 28 വയസ്സായി, മാക്സിമം നമ്മുടെ പ്രഗ്നൻസി എല്ലാം 30-നുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്.
അതായത് കുറച്ചുകൂടി 5-6 വയസ്സും കൂടി ഈ മൂത്ത കൊച്ചിനായിട്ട് മതി അടുത്ത കൊച്ചെന്നാണ് അച്ചു ഇവിടെ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുമെന്ന് അച്ചു വിചാരിച്ചില്ല. എന്നാൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടറും പറഞ്ഞു ഒരു 30 വയസ്സിനകത്ത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ പ്രഗ്നന്റ് ഒക്കെ നടക്കുകയാണെങ്കിൽ പ്രസവിക്കുന്നതൊക്കെയാണ് ബെറ്റർ എന്നുള്ളൊരു ഓപ്ഷനും പറഞ്ഞിട്ടുണ്ട്. ഹെൽത്തിന്റെ ഒരു കൺസിഡർ ചെയ്തിട്ടാവണം, അത് തന്നെയാണ്. എന്തായാലും ബാക്കി
ഏട്ടൻ ഓക്കെയാണ്, ഞാനങ്ങോട്ട് എൻ്റെ പ്രിപ്പയർഡ്
കരയേണ്ട ആവശ്യം എന്താ ഇനി? മെന്റലി പ്രിപ്പയർഡ് അല്ലെങ്കിൽ പ്രിപ്പയർഡ് ആക്കാൻ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നീനുമാ
ഫിസിക്കലി ഒട്ടും ഞാൻ അങ്ങോട്ട് സെറ്റല്ല.
സെറ്റൊന്നും ആയി വരുന്നില്ലേ ഉള്ളൂ. സെറ്റ് ആയിക്കോളും, കുറച്ചുകൂടെ കഴിയുമ്പോൾ 2-3 മാസം ആകുമ്പോൾ നല്ല സെറ്റ് ആവും.
ഡാനി അടുത്തിരുന്ന് നല്ല മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് ആലോചിക്കണം, അവർ മെന്റലിയും ഫിസിക്കലിയും ഒട്ടും ഓക്കെ അല്ല, ഇങ്ങനെ പ്രസവത്തിന് വേണ്ടിയിട്ട് ഒട്ടും ഓക്കെ അല്ലെന്ന് അവർ പറയുന്നുണ്ട്, റിപ്പീറ്റ്ലി പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ അത് ചെറിയൊരു കാര്യമായിട്ട് നമ്മൾ കാണരുത്. ഈ പ്രഗ്നന്റ് ആകുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും മെന്റലിയും ഫിസിക്കലിയും ഓക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് കുട്ടികളെ കൂടി ബാധിക്കുന്ന രീതിയിലോട്ട് ആ വിഷയം പോകും. എന്തായാലും ബാക്കി
ഞാൻ വളരെ സന്തോഷത്തിലാണ്. അച്ചു സത്യം പറഞ്ഞ ഒരു ഡബിൾ മൈൻഡിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവൾക്ക് ഇപ്പോഴും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്, ഞാൻ ഹാപ്പിയാണ്.
ഇവിടെ ഡാനി പറയുന്നത് ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണെന്ന്. എടോ താനല്ല ഒരിക്കലും പ്രസവിക്കുന്നത്, അവിടെ അച്ചുവാണ് പ്രസവിക്കുന്നത്. അപ്പൊ അച്ചുവിന്റെ ഹെൽത്തും മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒക്കെയാണ് നോക്കേണ്ടത്. ഡാനിയുടെ കുറ്റം പറയുകയല്ല, താൻ ഓക്കെ ആണെന്ന് വലിയ ലാഘവത്തോടെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ അച്ചുവാണ് പ്രസവിക്കുന്നത്. അപ്പൊ അച്ചുവിനാണ് അത് മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ആകേണ്ടത്. അതാണ് ആദ്യത്തെ കൺസിഡറേഷൻ എന്നാണ് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും പ്രഗ്നന്റ് ആയി എന്ന് പറയുന്ന സമയത്ത് റിവീൽ ചെയ്തുകൊണ്ട് ഇവർ ഫസ്റ്റ് ആദ്യം വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ ദൈവം, ഇങ്ങനെ കരയാതെ നീ ഇങ്ങനെ ഈ അയ്യയ്യേ, അതിനിപ്പോ എന്തോ കരയുന്നത്? എല്ലാവർക്കും ഇപ്പൊ ടിൻസ് ഒക്കെ ഉണ്ടാവുന്നവർ എന്തോ ചെയ്യും?
നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു, ഒരു ടെൻഷനും ഇല്ല. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
എനിക്ക് പറ്റൂല.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
എനിക്ക് പറ്റൂല.
എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ പിന്നെ കരയുന്നത്?
ഇനുവിന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കണ്ടേ? ഇപ്പൊ തന്നെ വയ്യ.
നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എല്ലാവരും ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെ എന്തോ പേടിക്കുന്നത്? കരണ്ടടി ഗൈസ്. എക്സ്പെക്ട് ചെയ്യാതല്ലേ വരേണ്ടത്? എക്സ്പെക്ട് ചെയ്യുന്ന വരുന്ന ആൾ അടിപൊളിയായിരിക്കും, ചെയ്യാതെ വരുന്ന ആള്. നീ ടെൻഷൻ അടിക്കണ്ട,
എനിക്കിപ്പോ തന്നെ വയ്യ.
നീ ടെൻഷൻ അടിക്കണ്ട.
അതായത് അച്ചു പ്രഗ്നന്റ് ആണെന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് വന്ന് ഡാനി അടുത്ത് പറയുമ്പോൾ ഡാനി എടുക്കുന്ന വീഡിയോയും കാര്യങ്ങളാണ് ഈ ക്ലിപ്പ്. അതിൽ അച്ചുവിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ താൻ ഒട്ടും മെന്റലിയും ഫിസിക്കലിയും ഓക്കെ അല്ലെന്നും അച്ചു റിപ്പീറ്റ്ലി പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ എനിക്കത് യോജിപ്പില്ല. നിങ്ങൾ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സേഫ്റ്റി എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലാണ്ട് ഇതുപോലെ ആയതിനു ശേഷം വന്ന് കരഞ്ഞ് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കുട്ടികൾ ഉണ്ടാവുന്നതെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരുപാട് അമ്മമാർ കുട്ടികൾ ഉണ്ടാവാണ്ട് വിഷമത്തിയിരിക്കുന്ന അമ്മമാരുണ്ട്. അവർക്കൊക്കെ ഇതുപോലത്തെ വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഓഫ് കോഴ്സ് വിഷമം വരും. വേറൊന്നും കൊണ്ടല്ല, നമുക്കിവിടെ കുട്ടികൾ ഉണ്ടാകാതെ ഇരുന്ന് ഞങ്ങൾ കരയുന്നു, മറിച്ച് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടായതിനെ തുടർന്ന് നിങ്ങൾ കരയുന്നു എന്നൊക്കെയുള്ളൊരു വിഷയം വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളിപ്പോൾ താല്പര്യമില്ലെങ്കിൽ സേഫ്റ്റിയും കാര്യങ്ങളും യൂസ് ചെയ്യുക. അത് കരഞ്ഞുകൊണ്ട് നാട്ടുകാരെ മുന്നിലെടുത്ത് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് ഇത് കണ്ട് വിഷമിക്കുന്നവരുണ്ടാവും. ദയവ് ചെയ്ത് അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ആസ് എ വ്യൂവർ എനിക്ക് ഈ വീഡിയോ അങ്ങോട്ട് ബോധിച്ചില്ല. ഇതിൽ ഡാനി അതുപോലെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഓക്കെയാണ്, എവിടെ താനാണോ പ്രസവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് തൻ്റെ കമന്റ് ബോക്സിൽ കൂടി ചോദിക്കുന്ന ആൾക്കാർ. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കരച്ചിലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അച്ഛൻ ഓക്കെ ആവുന്നുണ്ട്. ഓക്കെ ആയിട്ട് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളും ഫാമിലിയൊക്കെ വന്നിട്ട് ഇത് ആഘോഷിക്കുന്ന രീതിയിൽ ഒരു അതിൻ്റെ വീഡിയോ തുടർന്ന് കാണുന്നുണ്ട്. ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് കൊടുക്കാം.
അയ്യോ പുള്ള.
ഇവിടെ അടുത്തിരുന്ന കുട്ടി ചോദിക്കുകയാണ് പ്രാങ്ക് ഉള്ളതാണോ എന്ന്. കാരണം ഫാമിലി വ്ളോഗേഴ്സിന്റെ സ്ഥിരം പരിപാടിയാണല്ലോ പ്രാങ്ക്. എന്തായാലും തൊട്ടാലും പിടിച്ചാലും പ്രാങ്ക് എന്നുള്ളൊരു സ്ഥിരം പരിപാടി, അതുകൊണ്ടായിരിക്കണം. പക്ഷെ എന്നെ മറിച്ച് ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ആണ് അത്ഭുതപ്പെടുത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഓ ഇവർക്ക് സപ്പോർട്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ചിന്തിച്ച അതേ തോട്ടിലൂടെയായിരുന്നു കമന്റ് ബോക്സും എനിക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഞാൻ കമന്റ്സ് കുറച്ചൊന്ന് വായിക്കാം. Only a lady can understand why she cry. അതെ, ഒരു പെണ്ണിന് മാത്രമേ അറിയാവൂ എന്തുകൊണ്ട് അവൾ കരയുന്നു.
കാരണം ഒരാണിനും അത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, ഞാൻ ഉറപ്പ് പറയാം. കാരണം പ്രസവിക്കുന്നത് ഒരിക്കലും ആണുങ്ങളല്ല, പെണ്ണുങ്ങൾ തന്നെയാണ്. അവർക്ക് മാത്രമേ ആ വേദനയും ആ വിഷമവും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. ഒരിക്കലും അവൾ മെന്റലി ഓക്കെ അല്ലെങ്കിൽ അത് അവളുടെ കുട്ടിയെ വരെ ബാധിച്ചേക്കാം. സാധാരണ ഒരു ആൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് വളരെ തുള്ളിച്ചാടി ഹാപ്പി ആയിട്ടാണ് നിൽക്കുക. പക്ഷെ ഇവിടെ അച്ചു മറിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ ഒട്ടും ഓക്കെ അല്ല മെന്റലി ഫിസിക്കലി എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിനെ വളരെ ലാഘവത്തോടെ ഡാനിയോടെ പറഞ്ഞ് മാറ്റി വിട്ടെങ്കിലും അതിൽ ഒരുപാട് ചിന്തിക്കേണ്ട വശങ്ങളുണ്ട്. അടുത്ത കമന്റ്, ഇത്രയും പേടിയും വിഷമവുമുള്ള അമ്മമാര് ദയവ് ചെയ്ത് ഒരു പ്രഗ്നൻസി കഴിഞ്ഞ് ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുമ്പോൾ സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക. കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് പാരൻസ് ഉണ്ട്. പ്രഗ്നന്റ് ആയതിന്റെ പേരിൽ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അതെ, ഇതാണ് എനിക്കും ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നതിനേക്കാളും സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക, വേറെ വിഷയമൊന്നുമില്ല. ഒരു തുള്ളി മതിയുടെ കൊച്ചുണ്ടാവാൻ. ചിലപ്പം വലിച്ചൂരിയാലും നമ്മൾ വിചാരിക്കുമോ ഒന്നും ആയില്ലല്ലോ, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് ഒരു റിസ്കി ഫാക്ടറാണ്. അതുകൊണ്ട് പ്രഗ്നന്റ് ആവാൻ താല്പര്യമില്ലെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് തന്നെ യൂസ് ചെയ്യുക. കാരണം നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ കുട്ടികളില്ലാത്ത ഒരുപാട് അമ്മമാർ ഇത് കണ്ട് വിഷമിക്കുന്നുണ്ടാകും. അതാണ് ഞാൻ പെട്ടെന്ന് കണക്ട് ചെയ്തൊരു കാര്യം. ആ ചേച്ചി ഒട്ടും മെന്റലി ഫിസിക്കലി പ്രിപ്പയർഡ് അല്ല. ദയവ് ചെയ്ത് ഇതൊന്നും നോർമലായി കാണരുത്. സഹിക്കുന്നത് ആ ചേച്ചി ഒറ്റയ്ക്കാണ്. കഴിഞ്ഞ പ്രസവത്തിന് പോലും അതൊരുപാട് കരയുന്നതൊക്കെ കണ്ടു. ഒരു ഗ്യാപ്പ് എന്തായാലും വേണ്ടിയിരുന്നതാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് പ്രസവത്തോടെ കുട്ടികളെ കൊല്ലുന്നതും അവരെ വേദനിപ്പിക്കുന്നതുമൊക്കെ. അതൊരിക്കലും അമ്മമാരെ കുറ്റം പറയാൻ പറ്റില്ല. അത്രയും ഭയാനകരമായ അവസ്ഥയിലൂടെ ആവും അവർ കടന്നു പോകുന്നത്. ചേച്ചിയും കുഞ്ഞും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചേച്ചിക്ക് പ്രത്യേക പരിഗണന നൽകുകയും വേണം. 10-20 പെറ്റ അമ്മമാരുടെ വർത്തമാനം കേട്ട് എല്ലാവരും ഒരുപോലെ ആവുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരുപാട് വിമർശനങ്ങളാണ് ഇവരുടെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടത്. ദൈവം തരുന്നു, നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ അട്ടർ ഫ്ലോപ്പ് ആയ ഒരു കാര്യമാണ്. ആ ചേച്ചി മെന്റലി പ്രിപ്പയർഡ് അല്ല, ഓക്കെ അല്ല എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് പറയുന്നത് ഞാൻ ഓക്കെ ആണെന്ന്, ഹാപ്പി ആണെന്ന്. അത് എനിക്കും യോജിക്കാൻ പറ്റിയില്ല ബ്രോ. ഇവിടെ എവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലാക്കിയിരിക്കുന്നത്? പ്രഗ്നൻസിയുടെ കംപ്ലീറ്റ് പ്രോബ്ലംസ് സഹിക്കുന്നതും സ്ത്രീകളാണ്. അറ്റ്ലീസ്റ്റ് ഭാര്യയെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രിക്കോഷൻസ് യൂസ് ചെയ്യാതിരിക്കില്ലായിരുന്നു. കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്, രണ്ടുപേരും ഓക്കെ ആണെങ്കിൽ മാത്രം. അല്ലാതെ ഒരാളുടെ ഇൻട്രസ്റ്റ് കൊണ്ട് പ്രസവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇഷ്ടമില്ലാത്ത ഒരു കുഞ്ഞ് ഉണ്ടാവുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇഷ്ടത്തോടെ ഒരു കുട്ടി ഉണ്ടാകുന്നത്. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു കമന്റ് തന്നെയാണ്. ഇവിടെ അച്ചു ഒരിക്കലും പ്രിപ്പയർഡ് അല്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓക്കെയാണ് ഞാൻ ഓക്കെയാണെന്ന് പറയുമ്പോൾ സ്വന്തം ഭാര്യയുടെ വിഷമം മനസ്സിലാക്കാത്തൊരു ഭർത്താവായിട്ട് നാട്ടുകാർ കണക്കാക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ കാണുന്ന ഡാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആ ഓക്കെ ആവട്ടെ, വിഷമം ഉണ്ടെങ്കിൽ അത് ഓക്കെ ആവാൻ വേണ്ടി കൂടെ ഇരുന്ന് കരഞ്ഞ് അവരെയും കൂടി സങ്കടപ്പെടുത്താണ്ട് ആ ഓക്കെ ആവട്ടെ അതൊന്നും ഒന്നുമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ എടുക്കുന്ന ഭർത്താവിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രസവിക്കുന്ന ഡാനിയല്ല, അച്ചുവാണ്. നിങ്ങൾ പ്രഗ്നന്റ് ആയിട്ട് കരയുന്നത് ഞാൻ പ്രഗ്നന്റ് ആവാഞ്ഞിട്ട് കരയുന്നു. ഇതൊക്കെയാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ചത്. ഒരുപാട് വിമർശനങ്ങൾ ഡാനിക്കും അച്ചുവിനും ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടാണ്.